ഹായ്, എല്ലാവർക്കും സ്വാഗതം. നമ്മൾ സംസാരിക്കുന്ന രീതിയെ മൊത്തത്തിൽ മാറ്റിമറിക്കാൻ കഴിവുള്ള ചില കിടിലൻ ആശയങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്. വെറും വാക്കുകൾക്കപ്പുറം നമ്മുടെ സംസാരത്തെ ഒരു കലയാക്കി മാറ്റുന്ന ചില സൈക്കോളജിക്കൽ തത്വങ്ങളിലേക്ക് നമുക്ക് നേരെ കടക്കാം. നമ്മളിൽ മിക്കവരും വിചാരിച്ചിരിക്കുന്നതെന്താ? സംസാരമെന്ന് പറഞ്ഞാൽ വാക്കുകളാണ് അല്ലേ? എന്നാൽ സത്യം അതല്ല. നമ്മൾ പറയുന്ന കാര്യങ്ങളിൽ വാക്കുകൾക്ക് വെറും 10% പങ്കേയുള്ളൂ. ബാക്കി വരുന്ന 90% സൈക്കോളജിയാണ്. ഇതാണ് നമ്മൾ ശരിക്കും മനസ്സിലാക്കേണ്ട പോയിന്റ്. എന്തുകൊണ്ടാണ് ചില ആളുകൾ എവിടെ ചെന്നാലും എല്ലാവരും ശ്രദ്ധിക്കുന്നത്, അവർക്ക് ബഹുമാനം കിട്ടുന്നത്, അതേസമയം മറ്റു ചിലരെ ആരും ഗൗനിക്കുന്നില്ല? അതിന്റെ ഉത്തരം അവരുടെ ബുദ്ധിയിലോ വാക്കുകളിലോ ഒന്നുമല്ല, മറിച്ച് ഈ ഒരു കമ്മ്യൂണിക്കേഷൻ സ്കില്ലിലാണ്. അപ്പോൾ പലപ്പോഴും നമ്മൾ അറിയാതെ തന്നെ നമ്മുടെ സംസാരത്തിൽ കുറച്ച് തെറ്റുകൾ വരാറുണ്ട്. ഇവ നമ്മുടെ സ്വാധീനവും വിശ്വാസ്യതയുമൊക്കെ ഇല്ലാതാക്കും. എന്തൊക്കെയാണ് ആ തെറ്റുകളെന്ന് നോക്കാം. ഇതൊന്ന് നോക്കിക്കേ, 95% ആളുകളും ഈ തെറ്റുകൾ വരുത്തുന്നുണ്ട്, അതും അവരറിയാതെ തന്നെ. ശരിക്കും ഞെട്ടിക്കുന്നൊരു കണക്കാണല്ലേ? അപ്പോ ഈ തെറ്റുകൾ എന്താണെന്ന് തിരിച്ചറിയുക എന്നതാണ് മാറ്റത്തിലേക്കുള്ള ആദ്യത്തെ സ്റ്റെപ്പ്. നമ്മൾ വരുത്തുന്ന ഏറ്റവും വലിയൊരു തെറ്റാണ് ഈ റിയാക്റ്റീവായിട്ട് സംസാരിക്കുന്നത്. ഉദാഹരണത്തിന്, എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ എന്നൊക്കെ പറഞ്ഞു തുടങ്ങുന്നതിന് പകരം നല്ല ഉറച്ച വ്യക്തമായ ഭാഷ ഉപയോഗിക്കുക. അത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ആ സംഭാഷണത്തിൽ ഒരു കൺട്രോൾ വരും. നമ്മുടെ ആത്മവിശ്വാസമാണ് അവിടെ കാണിക്കുന്നത്. രണ്ടാമത്തെ ഒരു വലിയ തെറ്റാണ് ഈ ഇൻഫർമേഷൻ ഡംപിംഗ്. അതായത് ഒരുപാട് കാര്യങ്ങൾ ഒന്നിച്ചങ്ങ് പറഞ്ഞ് ആളുകളെ കൺവിൻസ് ചെയ്യാൻ നോക്കുക. പക്ഷേ സത്യത്തിൽ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ഒരുപാട് ഡാറ്റ കേൾക്കുമ്പോൾ നമ്മുടെ തലച്ചോറ് ഹാങ് ആവും. പിന്നെ അവരെ നമ്മൾ പറയുന്നത് കേൾക്കുന്നത് തന്നെ നിർത്തും. അപ്പോ ശരി, ഈ തെറ്റുകളൊക്കെ എങ്ങനെ മറികടക്കാം? അതിന്റെ ഉത്തരമാണ് സ്വാഭാവികമായ ഒരു ആധികാരികത, ഒരു അതോറിറ്റി നമ്മളിൽ ഉണ്ടാക്കിയെടുക്കുക എന്നത്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. യഥാർത്ഥ അതോറിറ്റി എന്ന് പറഞ്ഞാൽ ഒച്ചയിടുന്നതോ മറ്റുള്ളവരെ അടക്കി ഭരിക്കുന്നതോ അല്ല. അതൊരു ശാന്തമായ, നിയന്ത്രിതമായ ഒരു പ്രസൻസാണ്, ആളുകളെ നമ്മളിലേക്ക് ആകർഷിക്കുന്ന ഒന്ന്. അത് ഭയമല്ല, ബഹുമാനമാണ് ഉണ്ടാക്കുന്നത്. ഈ അതോറിറ്റി ഉണ്ടാക്കിയെടുക്കാൻ മൂന്നേ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. ഒന്ന്, ഇമോഷണൽ കൺട്രോൾ. ടെൻഷനുള്ള സാഹചര്യങ്ങളിലും കൂളായിട്ടിരിക്കുക. രണ്ട്, ഇന്റലക്ച്വൽ കോൺഫിഡൻസ്. അതായത് നമ്മുടെ അഭിപ്രായങ്ങൾ വ്യക്തമായി ലോജിക്കായിട്ട് പറയുക. മൂന്ന്, ഓരോ വാക്കും ഒരു ലക്ഷ്യത്തോടെ സംസാരിക്കുക. ഈ മൂന്നും കൂടെ ചേരുമ്പോൾ ആളുകൾ നമ്മളെ ശ്രദ്ധിക്കാൻ തുടങ്ങും, ഉറപ്പാണ്. ഓക്കെ, നമുക്ക് ആധികാരികത കിട്ടിക്കഴിഞ്ഞാൽ അടുത്ത സ്റ്റെപ്പ് എന്താ? മറ്റുള്ളവരെ നല്ല രീതിയിൽ സ്വാധീനിക്കുക. ഇത് അവരെക്കൊണ്ട് നമുക്ക് വേണ്ടത് ചെയ്യിപ്പിക്കലല്ല, മറിച്ച് ശരിയായ തീരുമാനങ്ങൾ എടുക്കാൻ അവരെ സഹായിക്കലാണ്. ഇവിടെയാണ് നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്. മറ്റുള്ളവരെ സ്വാധീനിക്കുക എന്ന് പറയുന്നത് അവരെ പറ്റിക്കുകയല്ല, അവർക്ക് നല്ലതായ തീരുമാനങ്ങൾ എടുക്കാൻ സഹായിക്കുക. അതോടൊപ്പം നമ്മുടെ ന്യായമായ ലക്ഷ്യങ്ങളും നേടുക. ഇത് വിശ്വാസമുണ്ടാക്കും, അല്ലാതെ ബന്ധങ്ങൾ തകർക്കുകയല്ല ചെയ്യുക.
ഒരാളെ നല്ല രീതിയിൽ സ്വാധീനിക്കാൻ ഈ മൂന്ന് സ്റ്റെപ്പുകൾ ഫോളോ ചെയ്താൽ മതി. ആദ്യം, അവരെ ഡ്രൈവ് ചെയ്യുന്നത് എന്താണെന്ന് മനസ്സിലാക്കുക. അവരുടെ മോട്ടിവേഷൻസ് എന്തൊക്കെയാണ്. രണ്ടാമത്, നിങ്ങളുടെ ആശയം ഒരു കഥ പോലെ അവതരിപ്പിക്കുക. മൂന്നാമത്, അവർക്ക് വരാൻ സാധ്യതയുള്ള സംശയങ്ങൾക്ക് അവർ ചോദിക്കുന്നതിന് മുമ്പ് തന്നെ ഉത്തരം കൊടുക്കുക. ഇത് ഭയങ്കര എഫക്റ്റീവാണ്. ഇനി നമ്മൾ പറയാൻ പോകുന്നത് കമ്മ്യൂണിക്കേഷനിലെ ഒരു മാസ്റ്റർ കീയെക്കുറിച്ചാണ്. അത് നമ്മൾ പറയുന്ന വാക്കുകളിലല്ല, നമ്മൾ പറയാത്ത കാര്യങ്ങളിലാണ് ഒളിഞ്ഞിരിക്കുന്നത്. ഒന്ന് നിർത്തുക. നിങ്ങൾ ശ്രദ്ധിച്ചോ, ഒരു ചെറിയ നിശബ്ദതയ്ക്ക് പോലും നമ്മുടെ ശ്രദ്ധയെ എത്രത്തോളം പിടിച്ചിരുത്താൻ കഴിയുമെന്ന്? സംഭാഷണത്തിലെ ഏറ്റവും പവർഫുള്ളായ ടൂളുകളിൽ ഒന്നാണത്. നോക്കൂ, നിശബ്ദത എന്ന് പറയുന്നത് വെറുതെ മിണ്ടാതിരിക്കലല്ല, അത് കമ്മ്യൂണിക്കേഷന്റെ വേറൊരു രൂപമാണ്. സംസാരിക്കുന്നതിന് മുൻപുള്ള ഒരു ചെറിയ പോസ് നമ്മുടെ ആത്മവിശ്വാസം കാണിക്കും. ഒരു പ്രധാനപ്പെട്ട പോയിന്റ് പറഞ്ഞതിന് ശേഷം ഒന്ന് നിർത്തിയാൽ അത് ആളുകളുടെ മനസ്സിൽ പതിയാൻ സഹായിക്കും. ഇങ്ങനെ പല രീതിയിൽ നമുക്ക് നിശബ്ദതയെ ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ ഇതുവരെ കണ്ടത് എന്താണ്? വെറുതെ സംസാരിക്കുന്ന ഒരാളിൽ നിന്ന് തന്ത്രപരമായി സ്വാധീനത്തോടെ സംസാരിക്കുന്ന ഒരാളായി എങ്ങനെ മാറാമെന്നാണ്. ഇത് നമ്മുടെ സംസാരത്തെ മാത്രമല്ല, നമ്മുടെ ചിന്തയെ പോലും മാറ്റിമറിക്കും. ഇതാണ് ആ ട്രാൻസ്ഫോർമേഷൻ. ആരും കേൾക്കാതെ റിയാക്റ്റീവായി സംസാരിക്കുന്ന ഒരാളിൽ നിന്ന് ആധികാരികതയും സ്വാധീനവും കൺട്രോളുമുള്ള ഒരാളായി മാറുക. ഇത് പ്രാക്ടീസിലൂടെ ആർക്കും നേടിയെടുക്കാൻ പറ്റുന്ന ഒരു കഴിവാണ്. അപ്പോൾ ഈ ഒരു ചർച്ച ഇവിടെ അവസാനിപ്പിക്കുമ്പോൾ എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിച്ച കാര്യങ്ങളിൽ നിന്ന് നിങ്ങളുടെ അടുത്ത സംഭാഷണത്തിൽ നിങ്ങൾ വരുത്താൻ പോകുന്ന ആ ഒരൊറ്റ മാറ്റം എന്തായിരിക്കും? ഒന്ന് ഓർക്കുക, ഒരു ചെറിയ മാറ്റം മതി ചിലപ്പോൾ വലിയ റിസൾട്ട് ഉണ്ടാക്കാൻ. ഒന്ന് ചിന്തിച്ചു നോക്കൂ.